നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന്റെ ആ വിവാദ പ്രസംഗവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചയും കാര്യങ്ങളൊക്കെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് ഒരു മോശമായി പോയി എന്ന് പറയാനുള്ള ആർജവം ഇടതുപക്ഷത്തൊരാളും കാണിച്ചിരുന്നില്ല. പകരം വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ. അവിടെയാണ് ഇതാ മാധ്യമങ്ങളിൽ ചിലരെങ്കിലും മുണ്ടുടുത്ത മുണ്ടശ്ശേരി എന്നൊക്കെ പറയുന്ന നമ്മുടെ MA baby കടന്നു വരുന്നത്. വെള്ളാപ്പള്ളി പറഞ്ഞ പ്രസ്താവനയോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ലെന്നാണ് MA baby പറയുന്നത്. പ്രശാന്ത് സാറിന് എന്ത് തോന്നുന്നു MA ബേബിയുടെ ഈ ഒരു ധൈര്യത്തെക്കുറിച്ച്?
എം.എ. ബേബിയുടെ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, എം.എ. ബേബിയോട് ഒരു തരത്തിലും യോജിച്ചു പോകാൻ താല്പര്യമില്ലാത്ത ഒരു kerala ത്തിലെ പാർട്ടിയും പിണറായി വിജയനും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ പറയുന്ന സെക്രട്ടറി സ്ഥാനത്തിന് കൊണ്ടുവരുന്നതിന് വേണ്ടി അവസാനം പിണറായി വിജയന്റെ താല്പര്യമാണെന്ന് ഉള്ള കാര്യം എം.എ. ബേബി മനസ്സിലാക്കും. എം.എ. ബേബി ഇന്നലെ പറഞ്ഞ പ്രസ്താവന പിണറായി കിട്ടൊരു താങ്ങ, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അതിനകത്തൊരു രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ kerala ത്തിലെ ഇപ്പം ഈ ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ്താവന, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ നടന്ന പ്രസ്താവന, അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കെതിരെ നടന്ന പ്രസ്താവന വളരെ വലിയ ചർച്ചയായിട്ടുണ്ട്. വളരെ വലിയ ചർച്ച എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഈ പ്രസ്താവനയുടെ വായ് പൊത്തിപ്പിടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത്തരത്തിൽ ആ സാധനം വീണ്ടും ഒന്നുകൂടി ആരും ആവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടി വളരെ വലിയ ശ്രമം നടത്തുമ്പോഴാണ് ഈ പ്രസ്താവന വീണ്ടും വലിച്ചിഴച്ച് ഒരു പക്ഷേ ജനമധ്യത്തിൽ കൊണ്ടുവന്നത്. ജനമധ്യത്തിൽ കൊണ്ടുവന്നതിനകത്ത് രണ്ട് രീതിയിൽ നമുക്ക് ആ കാര്യം ഉദ്ദേശിക്കാം. ഒന്ന്, വീണ്ടും ഈ പ്രസ്താവന ലൈവാക്കുന്നതിന് വേണ്ടി. രണ്ട്, ഒരു പക്ഷേ വെള്ളാപ്പള്ളി നടേശനെതിരെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് അദ്ദേഹം ഏത് കാര്യത്തിനും മറുപടി പറയാതെ പോകുന്ന ഒരവസ്ഥയില്ല. ആ മറുപടി ഈ വിഷയത്തിനകത്ത് ബേബിക്ക് വെള്ളാപ്പള്ളി മറുപടി പറയണമെങ്കിൽ ആ മറുപടി എങ്ങനെയാവണം? CPM-നെതിരാവണം. ആ മറുപടി CPM-നെതിരാവുമ്പോൾ kerala ത്തിൽ എങ്ങനെയാവും? പിണറായിക്കെതിരെയാവും. പിണറായിക്കെതിരെയാവുമ്പോൾ അതിന്റെ ഗുണം എങ്ങനെയാവും? ഈഴവർ പിണറായിക്കെതിരാകുന്ന ഒരവസ്ഥ, ഹിന്ദുക്കൾ എതിരാകുന്ന ഒരവസ്ഥ വന്നാൽ അടുത്ത പ്രാവശ്യം മൂന്നാം മൂടത്തിന് കാത്തിരിക്കുന്ന പിണറായി വിജയൻ അതൊരു തടസ്സമായിട്ട് വരും. ഒരു പക്ഷേ ഈ വിഷയം ചർച്ചയാകുന്നതിന് വേണ്ടി ബേബി പറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല. കാരണം ഒരു ധ്രുവീകരണം കൂടി ഉണ്ടാകും അതിനകത്ത്. അത് UDF-ന് ദോഷം ചെയ്യും, മുസ്ലിം ലീഗിന് ദോഷം ചെയ്യും. രണ്ടാമത്, വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിനെതിരെ പറഞ്ഞതാണെന്നും പറഞ്ഞ് അദ്ദേഹം ഏറ്റെടുത്ത് CPM-നെതിരെ തിരുന്നാൽ ഇപ്പം നിൽക്കുന്ന CPM-ന് അനുകൂലമായിട്ട് നിൽക്കുന്ന നാളെ കാലത്തെ CPM-ന് വളരെ കൃത്യമായിട്ട് ഓരോ വോട്ട് പോലും പോകാതെ ചോരാതെ പഴയതുപോലെ കിട്ടിയാൽ മാത്രമേ അധികാരത്തിൽ വരാൻ സാധിക്കത്തുള്ളൂ എന്ന രാഷ്ട്രീയ സാഹചര്യം kerala ത്തിലുള്ളപ്പോൾ വെള്ളാപ്പള്ളിയെ പിണക്കിയാൽ മൂന്നാമത് അധികാരത്തിൽ വരാൻ സാധ്യതയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഈ പറയുന്ന പ്രസ്താവന നമ്മൾ നീങ്ങും. അതാണ് ഒരുപക്ഷെ അതിനകത്ത് രാഷ്ട്രീയമായിട്ട് നമ്മൾ കാണുന്നത്. അത് ഒരുപക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ബേബി വന്നതിന് ശേഷം ഈ കാര്യത്തിൽ ഒരഭിപ്രായത്തിനകത്തുനിന്ന് നോ കമന്റ്സ് എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം ഒരഭിപ്രായം പറയുന്ന ഒരവസ്ഥ CPM വെള്ളാപ്പള്ളിക്ക് അനുകൂലമായിട്ട് സജി ചെറിയാൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞപ്പോൾ വേറെ ആരും ഈ പ്രസ്താവനയിൽ കയറി തൊടാതെ വന്നപ്പോൾ ബേബി അത് ലൈനിൽ നിർത്തുന്നത് ഒരുപക്ഷെ പിണറായിക്കിട്ടൊരു പണിയാവാനുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രസ്താവന ആർക്കും തൊടാൻ പറ്റത്തില്ല. തൊട്ടാൽ ആർക്ക് വേണ്ടി തൊടും പ്രതിപക്ഷ നേതാവ്? കോൺഗ്രസ് ഈ പ്രസ്താവനയെ തൊട്ടാൽ ആർക്ക് വേണ്ടി തൊടും? കോൺഗ്രസ് വെള്ളാപ്പള്ളിക്ക് വേണ്ടി സംസാരിക്കും, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടി സംസാരിക്കും. അപ്പൊ ഇതിനകത്ത് തൊടാതെ പോകുന്ന എന്തിനും അഭിപ്രായം പറയുന്ന രമേശ് ചെന്നിത്തലയും PD സതീശനും KC വേണുഗോപാലും കോൺഗ്രസും ഒക്കെ ഇന്നലെ എന്താ വെള്ളാപ്പള്ളി നടഞ്ഞത് ശരിയായതുകൊണ്ടാണ് അഭിപ്രായം പറഞ്ഞത്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണ് അഭിപ്രായം പറയാൻ പറ്റത്തില്ല. ആ വെള്ളാപ്പള്ളി പറഞ്ഞ അഭിപ്രായത്തിനകത്തൊരു രാഷ്ട്രീയം kerala ത്തിൽ ഉരുത്തിരിഞ്ഞാൽ നാളെക്കാലത്തെ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകും. അധികാരത്തിൽ വരണമെങ്കിൽ അത് വലിയ വലിപ്പത്തിൽ ഒരു ധ്രുവീകരണം ഉണ്ടാക്കിയാൽ ഏറ്റവും ആദ്യ ഗുണം ചെയ്യാൻ പോകുന്നത് BJPക്ക്. പിന്നെ അത് ചർച്ച ചെയ്ത് വെള്ളാപ്പള്ളിയുടെ നിലപാടിനോടൊത്ത് ഈഴവർ നിൽക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഹിന്ദു പാർട്ടി അല്ലെങ്കിൽ ഈഴവരുടെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന പാർട്ടി അതേ നിലപാടിൽ തന്നെ നിൽക്കുമ്പോൾ അതിന് ഗുണം ചെയ്യാൻ പോകുന്നത് CPM. അതായത് CPM-നെ ഗുണമുണ്ടാകത്തുള്ളൂ അല്ലെങ്കിൽ BJPക്ക് ഗുണമുണ്ടാകത്തുള്ളൂ. ഈ പ്രസ്താവന വലിയ വലിപ്പത്തിൽ ചർച്ചയാക്കി കൊണ്ടുവന്ന എന്ന് കണ്ടാണ് ഇവിടുത്തെ കോൺഗ്രസും ഒരുപക്ഷെ കുഞ്ഞാലിക്കുട്ടിയും കോലം കത്തിച്ചണക്കുകയും അല്ലെങ്കിൽ വെല്ലുവിളിച്ചണക്കുകയും ഒക്കെ ആ പ്രസ്താവന അവിടെ അങ്ങ് അടങ്ങിപ്പോകട്ടെ, അവിടെ അങ്ങ് തീരട്ടെ എന്ന് തീരുമാനിക്കുന്നത് വലിയ വലിപ്പത്തിലുള്ളൊരു പ്രസ്താവനയാണ്. രാഷ്ട്രീയപരമായിട്ട് kerala ത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ പ്രസ്താവന. ശരി, ഇന്നലെ നിങ്ങൾ ഈ നവമാധ്യമങ്ങളിലും അല്ലെങ്കിൽ മറ്റിടത്തും ഒക്കെ കമന്റുകളും ട്രോളുകളും ഒക്കെ പരിശോധിച്ചാൽ ഇതിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം വെള്ളാപ്പള്ളി പറഞ്ഞതാണ് ശരി, ഇത് പറയാൻ അയാൾക്കേ ധൈര്യമുള്ളൂ, ആർക്കും പറയാൻ സാധിക്കത്തില്ല. സുകുമാരൻ നായരെ ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിടാത്ത ഒരവസ്ഥ. അതായത് ഈ kerala ത്തിൽ ഒരു സാമുദായിക നേതാവ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വ്യക്തത വരുത്തി പറയാൻ, സത്യസന്ധമായ കാര്യങ്ങൾ നട്ടെല്ലോടുകൂടി പറയാൻ രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ മടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞിട്ട് ആ പറയുന്നിടത്ത് നിന്ന് വ്യതിചലിക്കാതെ നിൽക്കുന്ന ഒരേ ഒരു നേതാവായിട്ട് വെള്ളാപ്പള്ളിയെ നമ്മൾ പലയിടത്തും ഉയർത്തുന്നത് കണ്ടു. അതായത് kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർഗീയ ധ്രുവീകരണം, അതായത് മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും മറ്റ് സമുദായങ്ങളുടെ കാര്യങ്ങൾ ഒന്നും കേൾക്കാതെ അവരുടെ കൂടെ പോകുന്ന ഒരവസ്ഥയുണ്ടെന്ന് സാധാരണക്കാരൻ പോലും ചർച്ച ചെയ്യുമ്പോൾ, അത് പറഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ അതിന് ശബ്ദമില്ലാതാവുമ്പോൾ ആ സാധാരണക്കാരന്റെ ശബ്ദം അവന് പറയാനുള്ള കാര്യം ഏറ്റെടുത്ത് വെള്ളാപ്പള്ളി പറയുമ്പോൾ അത് മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, അതിന് പിന്തുണ കൂടുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ചർച്ചയാണ് ഇന്നലെ വന്നത്. അതായത് എം.എ ബേബിയുടെ കുസൃതി ഒരു പക്ഷേ പിണറായിക്കിട്ടുള്ള ഒരു തട്ടാണോ, അതോ പിണറായി വിജയൻ അല്ലെങ്കിൽ CPM-ന് വേണ്ടി ഈ പ്രസ്താവന അങ്ങ് അന്തരീക്ഷത്തിൽ നിൽക്കട്ടെ എന്ന് ഉള്ള രീതിയിൽ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു തട്ടാണോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. കാരണം അദ്ദേഹം ഈ പറയുന്ന വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിന്റെ കൂടെ വെള്ളാപ്പള്ളി ഒരിക്കലും BJPയുടെ ഭാഗമായിട്ട് നിന്ന് അഭിപ്രായം പറയുന്ന ആളല്ല എന്നുകൂടി കൂട്ടിച്ചേർത്തു എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ ഒരു പക്ഷേ ബുദ്ധിജീവിയായിട്ടുള്ള ഈ MA baby ഗുണം ചെയ്യുന്നതിന് വേണ്ടി പറഞ്ഞതാണോ എന്ന് കൂടി നമ്മൾക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് വെള്ളാപ്പള്ളിയുടെ ഈ പ്രസ്താവന മുനമ്പത്തിന് ശേഷം kerala രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വഴിത്തിരിവ്, അതായത് ഇദ്ദേഹം ഇന്നലെ ക്രിസ്ത്യാനികളുടെ ഭാഗം പറഞ്ഞു, ഞാൻ ക്രിസ്ത്യാനിക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂടെ ഒരു ക്രിസ്ത്യാനിയും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിന് എന്നെ തെരുവിലിറങ്ങി ചീത്ത പറയുന്നതിനും എന്റെ പ്രസ്താവനയെ വളച്ചൊടിക്കുന്നതിനും ഒക്കെ നിന്നിട്ടില്ല. നിങ്ങളെ പറയുമ്പോൾ മാത്രം എന്താണ് ചർച്ചയാവുന്നത്? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു വർഗീയ ധ്രുവീകരണമാണെന്ന് പറയുന്നത് എന്താണ്? അതായത് ഇതിനകത്ത് അദ്ദേഹം ആ ചെറിയ സമയം കൊണ്ട് ക്രിസ്ത്യാനികളുടെ കൂട്ടുപിടിക്കാൻ ശ്രമിച്ചു. അതായത് കൃത്യമായ ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ kerala ത്തിൽ എന്തു സംഭവിക്കുന്നു എന്നുള്ളതിന് മലപ്പുറത്ത് പോയി നിന്ന് മലപ്പുറത്തെ കാര്യം പറയാൻ ധൈര്യം കാണിച്ചത് വെള്ളാപ്പള്ളി നടേശനാണ്. വെള്ളാപ്പള്ളി നടേശന്റെ ഈ പ്രസ്താവന ഇന്ന് kerala ത്തിൽ വലിയ ചർച്ചയാണ്. അത് ഈ പറയുന്ന പോലെ ബേബിയും ചർച്ച ചെയ്തു. ബേബി ഇപ്പൊ പറയുന്ന കാര്യത്തിന് ദേശീയ ലെവലിൽ പോലും അംഗീകാരമുള്ള ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ബേബിയുടെ പ്രസ്താവന ദേശീയ മാധ്യമങ്ങൾക്കൊക്കെ കൂടി ചർച്ചയാകും എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന പലർക്കും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ആ പ്രസ്താവന ഇനി ഒന്നും കൂടി ആരും പറയാതിരിക്കട്ടെ എന്ന് വളരെ പ്രാർത്ഥനയോടുകൂടി കഴിയുന്ന പ്രതിപക്ഷ നേതാവിനെയും കുഞ്ഞാലിക്കുട്ടിയെയും മുസ്ലിം ലീഗിനെയും ഒക്കെയാണ് നമ്മൾക്ക് ഇന്ന് kerala ത്തിൽ കാണുവാൻ സാധിക്കുന്നത്.
എംഎ ബേബി പറഞ്ഞത്, വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന കൂട്ടത്തിൽ എംഎ ബേബി ഒരു കരുതല് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാലും SNDP BJPന്റെ കൂടി പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്ന്. അതൊരു വല്ലാത്തൊരു പറച്ചിലായി പോയി. ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, പക്ഷെ നിങ്ങള് BJPയുടെ കൂടെ പോകുന്ന കാര്യമൊന്നും ചിന്തിക്കല്ലേ എന്ന് കൂടി എംഎ ബേബി പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രശാന്ത് സാറ് പറഞ്ഞിടത്താണ് ഒരു പോയിന്റ്. എംഎ ബേബി ഇനി എന്ത് പറഞ്ഞാലും അത് ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തയാകാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. പിണറായി വിജയൻ തന്നെ എടുത്തു കൊടുത്ത ദേശീയ ജനറൽ സെക്രട്ടറി എന്ന സ്ഥാനം എംഎ ബേബിയിലൂടെ തന്നെ തിരിച്ച് പിണറായി വിജയൻ ഒരു പണിയാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.